ഇതാണ് മനുഷ്യനിർമ്മിതമായ പുഴ. നല്ല കുത്തൊഴുക്ക് പോലെ വെള്ളം ഇങ്ങനെ ഇട്ടിച്ചു കുത്തി അങ്ങ് ഇറങ്ങും. ഔ, ഈ പോകുന്ന വാഹനങ്ങളൊന്നുമല്ല കേട്ടോ, ഇതൊക്കെ ബോട്ടാണ്. നിങ്ങൾ വിചാരിക്കും കാറോ ഓട്ടോറിക്ഷയോ അല്ല, ഇത് ബോട്ടുകളാണ് കേട്ടോ. ഇത് സംഗതി നമ്മൾ ക്രിയേറ്റ് ചെയ്തതാണ് കേട്ടോ. അതായത് ഇപ്പോൾ മനുഷ്യനിർമ്മിതമായ ഒരു പുഴയാണ് ഇത്. നമ്മുടെ കൊല്ലം ജില്ലയിലെ ചാത്തന്നൂർ എന്ന് പറയുന്ന പ്രദേശം. അവിടുത്തെ ഈ നാഷണൽ ഹൈവേയുടെ പണികളൊക്കെ പുരോഗമിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഒരു ചെറിയ മഴ പെയ്താൽ പോലും ഇപ്പോൾ വലിയ പുഴ ആയിത്തീരുകയാണ് കേട്ടോ. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. വാഹനങ്ങളൊക്കെ ഈ പറഞ്ഞ കണക്ക് ബോട്ട് പോലെ വെള്ളത്തിൽ കൂടെ പോവുകയാണ്. ഏതായാലും നമ്മുടെ നാഷണൽ ഹൈവേയുടെ പണി നടക്കുന്ന പല പ്രദേശങ്ങളിലും പല സ്ഥലങ്ങളിലുമൊക്കെ അവസ്ഥ ഇതാണ്. അതിനും വേണ്ടി വലിയ മഴയൊന്നും ഇപ്പോൾ അങ്ങനെ പെയ്തില്ല കേട്ടോ. വളരെ കുറച്ച് മഴകളൊക്കെ എത്തിയുള്ളൂ. എന്നാൽ പോലും അവസ്ഥ ഇതാണ് എന്നാണ് കാണുന്നത്. അപ്പോൾ ശക്തമായ മഴ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം നിർത്താതെ മഴ പെയ്ത് കഴിഞ്ഞാൽ അവസ്ഥ വളരെ പരിതാപകരമാണ് കേട്ടോ. ഏതായാലും ഇത് നമ്മുടെ കൊല്ലം ജില്ലയിലെ ചാത്തന്നൂർ ഭാഗമാണ് കേട്ടോ. അവിടെയാണ് ഇതേ ഈ ഒരു പുഴ. ഈ പുഴയെ കൂടെ പലതും ഒഴുകി വരും കേട്ടോ. അപ്പം നമുക്കിങ്ങനെ പറയാം, വേലായുധേട്ടാ അതേ മരം, എന്നിട്ട് ചാടിപ്പോയി എടുക്കാം കേട്ടോ. കാരണം അത്രയ്ക്ക് ഒഴുക്കും ഉണ്ടെന്ന് തോന്നുന്നു. ഏതായാലും വല്ലാത്ത ജാതി തന്നെ കേട്ടോ. നമ്മുടെ ഹൈവേയുടെ വികസനം വന്നപ്പോൾ മഴക്കാലം എത്തിയപ്പോൾ നമ്മുടെ യാത്രകളൊക്കെ ഇങ്ങനെ ദുരിതമായ ഒരവസ്ഥ തന്നെയാണ്. ഔ, വല്ലാത്ത ജാതി.